അരിഞ്ഞ പച്ചക്കറിയും ചിരകിയ തേങ്ങയും തോരനോ അവിയലോ സാമ്പാറോ ഏതു പരുവത്തിനുമുള്ളതുണ്ട്. വാങ്ങുക, പാകം ചെയ്യുക, കഴിക്കുക. പച്ചക്കറിയുടെ വിലയ്ക്ക് പാമ്പാടി സഹകരണ ബാങ്ക് അരിഞ്ഞ കൂട്ട് കൊടുക്കുമ്പോൾ വീട്ടമ്മമാർക്ക് സമയം ലാഭിക്കുന്നതിന്റെ ആശ്വാസം, കുറച്ചുപേർക്ക് തൊഴിൽ ലഭിക്കുന്നതിന്റെ സന്തോഷവും.
ഒരു നാടിന്റെ വികസനം എന്ന് പറയുന്നത് ആ നാട്ടിലെ ജനങ്ങളുടെ സന്തോഷമാണ്. എത്ര പണമുണ്ടായാലും നമുക്ക് ആരോഗ്യമില്ലെങ്കിൽ സന്തോഷം ഉണ്ടാകത്തില്ല. ആ ഒരു കാഴ്ചപ്പാടോടുകൂടി ഒരു നാടിന്റെ ആരോഗ്യം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ആറു മാസം മുമ്പ് പാമ്പാടി സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണസമിതി ഈ ബാങ്കിലെ മുൻ ഡയറക്ടർ ബോർഡ് അംഗമായിരുന്ന ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി എൻ വാസവന്റെ വാസവൻ ചേട്ടന്റെ ഉൾപ്പെടെ നിർദ്ദേശത്തിന്റെ ഭാഗമായി ഇങ്ങനെ ഒരു സംരംഭത്തെക്കുറിച്ച് തുടക്കം കുറിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചത്.
ജോലിക്കാരായ വീട്ടമ്മമാർക്കും ഒറ്റയ്ക്ക് താമസിക്കുന്ന മുതിർന്നവർക്കും ഉൾപ്പെടെ കൈത്താങ്ങാകാൻ Ready to cook എന്ന ആശയം നടപ്പാക്കി ഒരാഴ്ച തികയും മുൻപേ വൻ ഡിമാൻഡായി. പാമ്പാടി പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് പ്രവർത്തനം. മാർക്കറ്റിൽ നിന്നും കർഷകരിൽ നിന്നുമായി നേരിട്ട് പച്ചക്കറി എത്തിക്കും. അവ കുറ്റിക്കലിലെ മെയിൻ ഓഫീസിനോട് ചേർന്ന കെട്ടിടത്തിൽ കുടുംബശ്രീ പ്രവർത്തകരായ ശൈലജയും രാജിയും സൗമ്യയും ഉപ്പും മഞ്ഞൾപ്പൊടിയും വിനാഗിരിയും ചേർത്ത് പല തവണയായി കഴുകി വെടിപ്പാക്കും. പ്ലാസ്റ്റിക് പ്രതലം ഉപയോഗിക്കാതെ പുളിത്തടിയിൽ സ്റ്റീൽ പിച്ചാത്തിക്ക് പച്ചക്കറി കഷ്ണങ്ങളാക്കും. അരിഞ്ഞു തൂക്കി കൂട്ടിലാക്കി ഔട്ട്ലെറ്റിലെ പ്രത്യേക റെഫ്രിജറേറ്ററിൽ സൂക്ഷിക്കും. ദിവസേന അറുപത് കിലോയുടെ പച്ചക്കറിയാണ് വിൽക്കുന്നത്. ആവശ്യക്കാർ കൂടിയതോടെ കോട്ടയം നഗരത്തിന് സമീപത്തേക്ക് കൂടി ഔട്ട്ലെറ്റ് ആരംഭിക്കാനുള്ള ശ്രമത്തിലാണ് ഭരണസമിതി.
ഞങ്ങൾ ഈ സംരംഭം ആരംഭിക്കുമ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തത് ഏറ്റവും ശുദ്ധമായും വൃത്തിയായും ഇത് ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ ചെയ്തി ചെയ്യുന്നത് ഈ പച്ചക്കറി വരുമ്പോൾ ആദ്യം വിനാഗിരിയിൽ അത് കഴുകും, അതിനുശേഷം മഞ്ഞൾപ്പൊടി, പിന്നീട് ഉപ്പ്, ഇങ്ങനെ മൂന്ന് തവണയായി ഇത് കഴുകി ശുദ്ധീകരിച്ചതിന് ശേഷം വളരെ ഹൈജീനിക്കായി തന്നെ അതിൻ്റെ ആ പ്രോസസ്സിങ് നടത്തി പാക്ക് ചെയ്ത് ഏറ്റവും ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളാണ് ഞങ്ങൾ മാർക്കറ്റിൽ എത്തിക്കുന്നത്.
സംസ്ഥാനത്ത് ആദ്യമായാണ് സഹകരണ ബാങ്കിന്റെ ഇത്തരമൊരു സംരംഭം. കോടികളുടെ വരുമാനമുള്ള ബാങ്കിന് ലാഭപ്രതീക്ഷയില്ല. കുറച്ചു പേർക്ക് തൊഴിൽ, നാട്ടുകാർക്ക് നല്ല ഭക്ഷണം, ഇതാണ് ലക്ഷ്യം. ആറുമാസം സാധ്യത പഠിച്ചാണ് മന്ത്രി വി എൻ വാസവന്റെ പിന്തുണയോടെ സംരംഭത്തിന് തുടക്കമിടുന്നത്. ഇതോടെ നാട്ടിൻപുറത്തുള്ള കർഷകർക്ക് അവരുടെ ഉൽപ്പന്നം വിൽക്കാൻ വിപണിയുമായി. മുന്നൂറ് അറുന്നൂറ് ഗ്രാം പാക്കറ്റുകളിലാണ് പച്ചക്കറികൾ. നാൽപ്പത് മുതൽ അറുപത് രൂപ വരെയാണ് വില.
വീട്ടമ്മമാർക്കൊരു കൈത്താങ്ങെന്നാണ് ഞങ്ങളിതിന്റെ തലവാചകമായി നൽകിയിട്ടുള്ളത്. വളരെ പ്രയോജനകരമാണ്. ഇത് ലാഭത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഞങ്ങളിതിനെ കാണുന്നത്. ഒരു ജന ഒരു നാട്ടിലെ ജനങ്ങളുടെ ആരോഗ്യമാണ് ഞങ്ങളുടെ ലാഭം. അല്ലാതെ ഇത് ഇതുകൊണ്ട് വലിയ മെച്ചമുണ്ടാക്കുക എന്നുള്ളൊരു ഇതിലല്ല, നഷ്ടമില്ലാതെ പോകണം. അല്ലാതെ ഒരു സ്വകാര്യ വ്യക്തികൾ ആഗ്രഹിക്കുന്നത് പോലെ വലിയ ലാഭം സഹകരണ സ്ഥാപനമായ പാമ്പാടി സർവീസ് സഹകരണ ബാങ്ക് ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളുടെ ലാഭം ഈ നാട്ടിലെ ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതാണ്.